നൂറ വലുതായിട്ടുള്ളൊരു സംഭാവനയൊന്നും ഷോയിൽ കൊടുക്കുന്നതായിട്ട് തോന്നിയില്ല.
ഒന്നുമില്ലായിരുന്നു. അതെ, ഒന്നുമില്ലായിരുന്നു.
കാരണം ഇടയ്ക്ക് വെച്ചിട്ട് വളരെയധികം ഒരു വീക്ക് കണ്ടസ്റ്റന്റ് ആയിട്ട് മാറുന്നതായിട്ടായിരുന്നു കണ്ടത്.
സത്യം പറഞ്ഞാൽ ഒരുത്തൻ തന്തയ്ക്ക് വിളിക്കുന്നവനാണ് അക്ബർ.
അതെ,
എല്ലാവരുടെയും തന്തയ്ക്ക് വിളിച്ചിട്ട് അവൻ പറയും അവനെയാണ് വിളിച്ചതെന്ന് പറഞ്ഞ് അവൻ നല്ല ആര്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളെ പുറകെ നിന്ന് എങ്ങനെ അവരെ തൊടാം, അങ്ങനെ ചെയ്യുക, അങ്ങനെ ഒരു നെവിനെന്ന് പറയുന്നത് എല്ലാത്തിലും വേസ്റ്റാണ്. ആ കഴിക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് പിന്നെ അവളുടെ മറ്റുള്ള സാധനങ്ങളെടുത്ത് നശിപ്പിക്കുമെന്ന് അവളെടുത്ത് പറഞ്ഞു. അവൾ അവിടെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു.
ആര്യനുള്ളിൽ പേടിയുണ്ട്. നല്ല രീതിയിൽ കളിച്ചാലും മേ ബി പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്.
ഉണ്ട്. പക്ഷെ അവൻ അക്ബറിൻ്റെയും നെവിൻ്റെയും സപ്പോർട്ടിലാണ് ഇപ്പം ഭയങ്കരമായിട്ട് കസർത്തി കാണിക്കുന്നത്.
അതെ അതെ.
എല്ലാ ഗെയിമിലും ഒരു പക്ഷേ പബ്ലിക്കിനെ പറയുന്നുണ്ട് ഈ ജനങ്ങളുടെ വോട്ട് കൊണ്ടാണ് അങ്ങനെ അവൻ നിൽക്കുന്നത്. എങ്ങനെയാണ്? ജനങ്ങളുടെ വോട്ട് കൊണ്ടാണ്. ആ ജനങ്ങളെയാണ് അവൻ കളിയാക്കുന്നത്.
ചേച്ചി, നമ്മുടെ ബിഗ് ബോസിലെ ടിക്കറ്റ് ഫിനാലേക്ക് ആയിട്ട് അങ്ങനെ അടിപൊളിയായിട്ട് ടാസ്കുകളോടെ മുന്നോട്ട് പോയിരിക്കുകയാണ്.
ഓ, അടിയും പൂരവും, അടിപൊളി പൂരമാണ് അവിടെ.
അതെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇപ്പം നമ്മൾ തുടക്കത്തിൽ വന്നു കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്ക് വന്നിട്ടൊന്ന് മങ്ങിപ്പോയി, വീണ്ടും നമ്മുടെ ബിഗ് ബോസ് ഓൺ ആയിരിക്കുകയാണെന്ന് തന്നെ പറയാം.
ഓണമെന്നല്ല പറയേണ്ടത്, അത് സ്ത്രീയുടെ മുന്നോട്ട് എന്ത് മുന്നേറ്റം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ അതെ, കാരണം ടിക്കറ്റ് ഫിനാലയിൽ നല്ല രീതിയിൽ മത്സരം കാഴ്ചവെച്ച് ഫസ്റ്റ് നിൽക്കുന്നത് വേറെ ആരുമല്ല, നൂറ തന്നെയാണ്.
ഒന്നിനും കൊള്ളൂല. നമ്മളും പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്നാർ ടൂറിന്.
നമ്മൾ പറഞ്ഞാണ് കഴിഞ്ഞ ഒരു എവിക്ഷൻ സമയത്ത് ലക്ഷ്മി ഔട്ടായി പോകുന്നതിന് മുമ്പ് ഞങ്ങൾ പ്രെഡിക്റ്റ് ചെയ്തിരുന്നത് ലക്ഷ്മിയെയും നൂറയായിരുന്നു. കാരണം നൂറ വലുതായിട്ടുള്ളൊരു സംഭാവനയൊന്നും ഷോയിൽ കൊടുക്കുന്നതായിട്ട് തോന്നിയില്ല.
ഒന്നുമില്ലായിരുന്നു. അതെ, ഒന്നുമില്ലായിരുന്നു.
കാരണം ഇടയ്ക്ക് വെച്ചിട്ട് വളരെയധികം ഒരു വീക്ക് കണ്ടസ്റ്റന്റ് ആയിട്ട് മാറുന്നതായിട്ടായിരുന്നു കണ്ടത്. പക്ഷെ നൂറയുടെ ഒരു വമ്പൻ തിരിച്ചു വരവ് എന്തായാലും പുള്ളിക്കാരി ടോപ്പ് 5-ല് പ്രതീക്ഷിക്കുന്നുണ്ട്.
വളരെ നന്നായിരിക്കുന്നു. കാരണം അവിടെ ഉള്ള ആണുങ്ങൾക്ക് നല്ലൊരു അടിയാണ് കൊടുത്തേക്കുന്നത്. പെണ്ണിനെ കൊണ്ട് മുന്നോട്ട് വരാൻ സാധിക്കും.
സത്യം പറഞ്ഞാൽ നല്ല അടിയിട്ടിരിക്കുന്നത് ആര്യനാണ് ചേച്ചി.
അയ്യോ, ആര്യന് നല്ല അടി കിട്ടേണ്ടല്ല, നല്ല അടി കൊടുക്കേണ്ടതാണ് കൊടുക്കേണ്ടത്.
പുള്ളിക്കാരൻ കാരണം അവൻ സെക്കൻഡ് വന്നിട്ടുണ്ടെങ്കിലും അവന്റെ സംസാര രീതി എല്ലാം കാണുന്നുണ്ട്.
പെണ്ണുങ്ങളോട് കണ്ടില്ലേ എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളത്? സംസാരം എന്തോ ദ്വയാർത്ഥത്തിലുള്ള സംസാരം. പിന്നെ സ്ത്രീകൾ ദേഹത്ത് തൊടലെന്ന് പറഞ്ഞാൽ തൊടും തൊടും ഇങ്ങനെ പോകുന്നു. കുറ്റിക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ അവൻ ചെയ്തേക്കുന്നതും ചെയ്യുന്നത്, ഓരോരുത്തർ ചെന്നിരുന്ന് ഓരോരുത്തരെ ദേഹത്ത് കയറി പിടിക്കുന്നത്, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ആര്യനെന്നും അക്ബറെന്നും നെവിനെന്നും പറഞ്ഞ മൂന്ന് വേസ്റ്റുകളാണ് അതിനകത്തുള്ളത്. പിന്നെ നെവിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ.
പറയണ്ട. എന്തായാലും ചേച്ചി ഇന്ന്, അതെ അതെ ചേച്ചി, എന്തായാലും ഇന്നോ നാളെയോ ഒരു എവിക്ഷൻ എന്തായാലും ഉണ്ടായിരിക്കും.
നെവിനെന്ന് പറഞ്ഞാൽ തല്ലുകൊള്ളി എന്ന് വേണമെങ്കിൽ പറയാം.
ചേച്ചിക്ക് ആരാ തോന്നുന്നത് ചേച്ചി ഈ ഒരു വീക്കിലെ പെർഫോമൻസ് നോക്കുമ്പോൾ?
എൻ്റെ പേഴ്സണലി ഉള്ള അഭിപ്രായത്തിലാണ് ഈ മൂന്നെണ്ണത്തിനെ എടുത്ത് കളയണമെന്നാണ് പറയുന്നത്. കാരണം വേണ്ട ഈ മൂന്നെണ്ണവും. സത്യം പറഞ്ഞാൽ ഒരുത്തൻ തന്തയ്ക്ക് വിളിക്കുന്നവനാണ് അക്ബർ.
അതെ
എല്ലാവരുടെയും തന്തയ്ക്ക് വിളിച്ചിട്ട് അവൻ പറയും അവനെയാണ് വിളിച്ചതെന്ന് പറഞ്ഞ് അവൻ നല്ല ആര്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളെ പുറകെ നിന്ന് എങ്ങനെ അവരെ തൊടാം, അങ്ങനെ ചെയ്യുക, അങ്ങനെ ഒരു നെവിനെന്ന് പറയുന്നത് എല്ലാത്തിലും വേസ്റ്റാണ്.
അതെ അതെ.
സ്ത്രീ എങ്ങനെ ഒരാളിനെ ഇറിറ്റേറ്റ് ചെയ്യാന്നുള്ളതാണ്.
ഇന്നെന്തായാലും ഒരു പ്രമോ പുറത്ത് വന്നിട്ടുള്ളതിനനുസരിച്ച് ലാലേട്ടന്റെ കയ്യിൽ നല്ല രീതിയിൽ നെവിൻ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
അതുല്യ നല്ല രീതിയിൽ വാങ്ങിച്ച് കൂട്ടുന്നത് രണ്ടാമത്. എൻ്റെ ഒരു അഭിപ്രായം, ഇപ്പോൾ അതുല്യക്ക് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഞാൻ അതുല്യയോട് വളരെ കടുത്ത രീതിയിൽ, ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ നിന്നിട്ട് വളരെ കടുത്ത രീതിയിൽ ഞാൻ അതുല്യയോട് പെരുമാറാനോ അല്ലെങ്കിൽ അതുല്യക്കെതിരെ പ്രശ്നങ്ങളുണ്ടാക്കാനോ ശ്രമിച്ചിട്ടും നമ്മുടെ മാനേജർ അല്ലെങ്കിൽ ഓഫീസിലുള്ള ആരും MD ആരും ഒന്നും സംസാരിക്കാതെ ഇരിക്കുന്നു എങ്കിൽ എനിക്ക് അവരുടെ ഒരു സപ്പോർട്ടുള്ളത് കൊണ്ടായിരിക്കാം ഞാൻ അതുല്യെ പറയുന്നത്, ഇല്ലേ?
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും ചേച്ചി,
അപ്പോൾ ഇത്രയും മോശമായ രീതിയിൽ ഇത്രയും ക്യാമറകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെയുള്ള മറ്റ് സഹമത്സരാർത്ഥികളുടെ ഫുഡ് അത്രയും മോഷ്ടിച്ച് കഴിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ചേച്ചി.
സ്ത്രീകളോട് എങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാമോ ആ രീതിയിലെല്ലാം മാക്സിമം എക്സ്ട്രീം ലെവലും കഴിഞ്ഞു മാക്സിമം ചെയ്യുന്നത്.
അതിന്റെ മാക്സിമം എക്സ്ട്രീം ലെവലിലോട്ടാണ് നെവിൻ പോകുന്നത്.
പിന്നെ അവിടെ ഇരിക്കുന്ന പ്രോപ്പർട്ടീസ് നശിപ്പിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ചേച്ചി, ആ ഷാനവാസുമായിട്ടുള്ളൊരു ഇഷ്യൂ ഇടയ്ക്ക് ഉണ്ടായല്ലോ, പുള്ളിക്കാരൻ ഈ പാലൊക്കെ എടുത്തെറിയുന്നൊക്കെ സംഭവം നമ്മൾ കണ്ടായിരുന്നു.
അതെ.
എനിക്ക് തോന്നുന്നു സ്പോട്ടിൽ അവനെ എവിക്റ്റ് ചെയ്ത് അങ്ങ് കളയേണ്ടായിരുന്നു അപ്പോഴ്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇതിന് മുന്നേ ഒരു നമ്മുടെ ഇത് ബിഗ് ബോസിലെ ജസ്റ്റ് ഫിസിക്കൽ അസാൾട്ട് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റേ അവൻ പറഞ്ഞത് റോബിൻ രാധാകൃഷ്ണന് ഒരു കാരണവുമില്ലാതെ ആ സെക്കൻഡിൽ അവർ പുറത്താക്കി.
കഴിഞ്ഞൊരു സീസണിലെ സിജോ റോബിൻ രാധാകൃഷ്ണന്
അതേ ബിഗ് ബോസ്
വെറുതെ ആയിരുന്നു, വലിയൊരു അത് ഇഷ്യൂ പോലും ആയിരുന്നില്ല റിയാസിന്.
അതെ ഒന്നുമില്ലായിരുന്നു.
അങ്ങനെ എനിക്ക്
റിയാസ് പറഞ്ഞു എന്നെ ഫിസിക്കൽ അസാൾട്ടാണെന്ന് പറഞ്ഞു തീരുന്ന മുമ്പേ ആ നല്ലൊരു കണ്ടസ്റ്റന്റിനെ എടുത്ത് കളഞ്ഞു. നിങ്ങൾ കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് പുള്ളി പുറത്ത് വന്നിട്ട് മോശമൊന്നും ആയില്ല.
മേ ബി എനിക്ക് തോന്നുന്നു ആ ഒരു സീസണിൽ വിന്നർ ആവാൻ ചാൻസ് ഉള്ള നല്ല ഫാൻ ബേസ് ഉള്ള, ഇന്നും ഫാൻ ബേസ് ഉള്ള ഒരു വ്യക്തിയാണ് റോബിൻ.
അതെ, അതുകൊണ്ടാണ് എടുത്ത് കളഞ്ഞത്. റോബിനാണ് ഇന്നും ഫാൻ ബേസ് കൂടുതലുള്ളത്, ഈ പറയുന്ന അവനല്ല. അപ്പൊ അതുകൊണ്ട് അന്ന് തീരുമാനം കർശനമായിട്ട് കടുത്ത തീരുമാനം ഉടനെ എടുക്കാൻ സാധിച്ച ബിഗ് ബോസിന്
അത് മാത്രമല്ല ചേച്ചി, കഴിഞ്ഞ സീസണിൽ സിജോയിനെ അസീറോക്കി ഹിറ്റ് ചെയ്ത സമയത്ത് അത് വലിയൊരു ഇഷ്യൂ തന്നെയായിരുന്നു.
അപ്പൊ അതൊക്കെ ചെയ്യാൻ പറ്റിയ
റോക്കിനെ ആ സമയത്ത് നിങ്ങൾക്ക് എവിക്ട് ചെയ്യാൻ പറ്റിയെങ്കിൽ ഇത്രയും നല്ലൊരു രീതിയിൽ ഇപ്പം ഈ ഷാനവാസിനെതിരെയുള്ള സംഭവം മാത്രമല്ല, അതെ അനുമോൾക്കെതിരെ കാണിക്കുന്നതായിരുന്നാലും മൊത്തം ഹൗസ് മേറ്റ്സിന്റെ അടുത്തുള്ള പെരുമാറ്റം വെച്ചിട്ട് എനിക്ക് തോന്നുന്നു നെവിനെ ആ സ്പോട്ടിൽ അങ്ങ് എവിക്ട് ചെയ്ത് കളയുമായിരുന്നു.
ആ തെമ്മാടിത്തനം കാണിച്ചവൻ മൊത്തത്തില്. ഇന്നലെ അതുല്യ അവൻ പറയുന്നുണ്ടായിരുന്നു, ഇന്നലെ ഒരു കാറിലെ മറ്റേ സവാരി അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു.
ആ കണ്ടു
ആ ടീം ഇതിൻ്റെ ഗെയിമിൽ, ആ ഗെയിമിൽ അകത്തുനിന്ന് അവൻ സത്യം പറഞ്ഞാൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന പ്രശ്നമാണ്.
ടിക്കറ്റ് ഫിനാലെ ടാസ്കില്
കാരണം വെറുതെ ഇരുന്ന് അലറി വിളിക്കുക, എന്നിട്ട് അതിൽ നിന്ന് പുറത്തായിട്ട് അവൻ മറ്റൊരു മത്സരാർത്ഥികളെയും കണ്ണ് വയ്ക്കാതെ നമ്മുടെ അനുമോളുടെ ബാഗിൽ ചെന്ന് അവളുടെ ആ കഴിക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് പിന്നെ അവളുടെ മറ്റുള്ള സാധനങ്ങളെടുത്ത് നശിപ്പിക്കുമെന്ന് അവളെടുത്ത് പറഞ്ഞു. അവൾ അവിടെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഈ ബിഗ് ബോസ് ഒരു സംസാരം പോലും പറഞ്ഞിട്ടില്ല. അവിടെ ചെന്ന് അവളുടെ ഫുഡ് എടുത്തുകൊണ്ട് വെച്ച് അവളുടെ മുന്നേ വെച്ച് അത്രയും കഴിക്കുന്നുണ്ട്.
അവർക്ക് കണ്ടന്റ് മാത്രം മതിയല്ലേ ചേച്ചി, അങ്ങനെയാ എനിക്ക് തോന്നുന്നേ.
ഞാൻ ചോദിക്കട്ടെ, കണ്ടന്റ് ആയിക്കോട്ടെ, പക്ഷേ ഇതേ ബിഗ് ബോസ് പല ഗെയിമിൽ മുന്നേ ഉണ്ടായിരുന്ന പല ബിഗ് ബോസ് സീസണിലും കർശനമായിട്ടുള്ള നടപടികൾ എടുക്കുന്നുണ്ട് ഇവനെതിരെ.
തീർച്ചയായിട്ടും ചേച്ചി.
എന്നിട്ട് അവൻ പറയുന്നത് എന്താണെന്നറിയാമോ? നീ പറഞ്ഞോ, അത് പറയുന്ന അങ്ങനെ, നീ പറഞ്ഞോ എന്നെ ലാലേട്ടൻ എന്ത് ചെയ്യാനാ പറയുന്നതിൻ്റെ കൂടെ തന്നെ ഇതും അവൻ്റെ ഒരു ആക്ഷൻ ഉണ്ടല്ലോ, അതിൽ കൂടെ ഞാൻ ഇതും കൂടെ അങ്ങ് വാങ്ങിച്ചു, എന്തായാലും എന്നെ പറയാം, അതിൽ കൂടെ ഞാൻ ഇതും കൂടെ അങ്ങ് വാങ്ങിച്ചോളാം. അപ്പം എന്തുമാത്രം ഇതായിട്ടാണ് നിഷേധം കാണിക്കുകയാണ് അവൻ.
അതൊരു അതെ ഒരു ഒരു സ്വരോ ചേച്ചി അത്.
ഇല്ലേ? അതായത് എന്നെ ഒന്നും ചെയ്യില്ല. അപ്പോൾ ഒരു പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ബിഗ് ബോസ് പറഞ്ഞിട്ടായിരിക്കും ഇത് ചെയ്യുന്നത്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
മേ ബി ആയിരിക്കാം ചേച്ചി.
അല്ലെങ്കിൽ അവനെ എപ്പോഴും എടുത്ത് കളയേണ്ടതായിരുന്നു. ഷാനവാസിൻ്റെ വിഷയം വന്നു, എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നു ഷാനവാസ് ചെയ്യുന്നത് ഡ്രാമയാണെന്ന്.
പുള്ളിക്കാരൻ ആക്ടറാണ്, അതൊക്കെ ഓക്കെ. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാം ഷാനവാസ് എന്ന് പറയുന്ന ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആണ്. പുള്ളിക്കാരൻ മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിക്കാരൻ പല ടാസ്കും വരുമ്പോൾ ഗിവ് അപ്പ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. പുള്ളിക്കാരന് പറ്റില്ല എന്ന ഒരു ഫിസിക്കലി ഓക്കെ അല്ലാത്തതുകൊണ്ട് പറ്റില്ല എന്ന് വരുന്ന സമയത്ത് ഷാനവാസ് അത്രയും അറിഞ്ഞിരിക്കെ നെവിൻ ഇങ്ങനെ പറയുന്നെങ്കിൽ വെറുതെ ചേച്ചി.
അതെ, മാത്രമല്ല കൂടെയുള്ളൊരു അത് മാത്രമല്ല ഒരു സഹമത്സരാർത്ഥി സുഖമില്ലാണ്ട് നമ്മുടെ വിഷയം കൊണ്ട് അല്ലെങ്കിൽ പോലും ഒരു സുഖമില്ലാണ്ട് ഒരാൾ ഔട്ടറിൽ പോയിരിക്കുകയാണ്, ഹോസ്പിറ്റലിലാണെന്ന് പറയുമ്പോൾ കൈയടിച്ച് ചിരിക്കുമോ?
അതെ,
അത്രയ്ക്ക് നെറികെട്ട മനുഷ്യരാണ് അതിനകത്തുള്ള ആ 3 പേര്.
അതിപ്പം അതെ, നെവിൻ മാത്രമല്ല അക്ബർ ആയിരുന്നാലും ആര്യൻ ആയിരുന്നാലും സെയിം ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അക്ബറിനെ ഞാൻ കഴിഞ്ഞൊരു വീക്ക് വരെ നല്ലൊരു ഗെയിമറായിട്ട് കണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു.
പക്ഷേ ഒരു അർഹതയും ഇല്ല.
പക്ഷേ ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു കണ്ടസ്റ്റൻസ് പോലെ ഒരു
പുള്ളിയുടെ യഥാർത്ഥ സ്വഭാവം ഇതാണല്ലോ. അപ്പം
സഹമത്സരാർത്ഥി ഇപ്പം നിങ്ങൾ മത്സരാർത്ഥിയാണ്, ഗെയിം കളിക്കാനാണ്, അതൊക്കെ പോട്ടെ, ഒരു കോ കണ്ടസ്റ്റന്റിന് ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ പോലും മനസ്സില്ലാത്ത നിങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ എങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കിയാവുന്നേ ഉള്ളൂ.
അതെ, എന്ത് മനുഷ്യരാണ് നിങ്ങൾ, എന്ത് മനുഷ്യർ! പിന്നല്ലേ നിങ്ങൾക്ക് എന്ത് ക്വാളിറ്റിയാണുള്ളത്? നിങ്ങളൊരു ഗായകനാണ്, ഒരു ദൈവം തന്നേക്കുന്ന ഒരു അമൂല്യമായ ഒരു കഴിവാണ് നിങ്ങൾക്ക് തന്നേക്കുന്നത്.
എല്ലാവർക്കും കൂടെ കിട്ടാത്ത ഒരു സംഭവമാണ് ചേച്ചി.
പക്ഷേ അല്ലേ, ആ ഒരു അത്രയെങ്കിലും ദൈവം അനുഗ്രഹിച്ച് തന്നേക്കുന്ന ആ ഒരു ഭാഗ്യമുള്ള നിങ്ങൾ ഇങ്ങനെ സഹജീവികളോട് കാണിക്കുന്നത് ക്രൂരതയല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അത്രയല്ലേ ചേച്ചി, അവർക്ക് ക്യാപ്റ്റൻസി ഒക്കെ അങ്ങ് കിട്ടിക്കഴിഞ്ഞപ്പോ എന്തോ അവര് മൂന്ന് പേരും ഇല്ലെങ്കിൽ ആ ഷോ ഇല്ലാത്തൊരു രീതിയാണ്.
അല്ല, ഞാൻ ചോദിക്കണ ഇന്ത്യൻ പ്രസിഡന്റ് ആണോ? ആ, ഇല്ല.
ഇനിയിപ്പം ഈ ആര്യന്റെ കേസ് എടുത്തിരുന്നാലും എനിക്ക് തോന്നിയിട്ടുള്ളത് പുള്ളിക്കാരൻ എന്തോ, നമ്മളും പറഞ്ഞിരുന്നേ ചേച്ചി ടോപ്പ് 5-ൽ വരണം, നല്ലൊരു
അല്ല, ആര്യൻ എന്തോ ആണ്. ആര്യൻ ടോപ്പ് 5 എന്നല്ല, 0 അങ്ങനെയാ പറയേണ്ടത്.
പഴയ ഒരു ഇമേജിലോട്ട് വീണ്ടും. പക്ഷെ അവന് ഇമേജ് കോൺഷ്യസും അവന് ഔട്ടായി പോകുന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ട് ചേച്ചി.
അതുകൊണ്ടാ സോപ്പിടാൻ പോണത്.
അതെ, അനീഷിൻ്റെ അടുത്തും ആദിലയുടെ അടുത്തും മറ്റുള്ളവരുടെ അടുത്തും ഒക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒരു പ്രശ്നം വരുമ്പോൾ ഈ ആര്യൻ ആഫ്റ്റർ എഫക്ട്സിനെ കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ, ഓ, ആലോചിക്കുന്നുണ്ട്,
അവൻ്റെ ഇമേജിനൊരു കോട്ടവും പറ്റാൻ പാടില്ല. അവന് എവിക്ഷൻ വരുന്ന സമയത്ത് നമുക്ക് നല്ലോണം നോക്കി അറിയാം ആര്യന് ഭയങ്കര പേടിയാണ്. കാരണം ജിസേല്, ഒനയില് എല്ലാം നല്ല ടോപ്പ് നല്ല കണ്ടസ്റ്റൻസ്.
ഉറപ്പാണ്. അതെ,
നമ്മൾ ഈ ലാസ്റ്റ് ഒരു ടോപ്പ് 10-ലും ടോപ്പ് 5-ലും ടോപ്പ് 6-ലും ഒക്കെ പ്രതീക്ഷിച്ചിരുന്ന ഒരുപാട് നല്ല മത്സരാർത്ഥികൾ ഇതിനോടകം തന്നെ പോയി കഴിഞ്ഞു. അപ്പം ആര്യനുള്ളിൽ പേടിയുണ്ട്, നല്ല രീതിയിൽ കളിച്ചാലും മേ ബി പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്.
ഉണ്ട്. പക്ഷെ അവൻ അക്ബറിൻ്റെയും നെവിൻ്റെയും സപ്പോർട്ടിലാണ് ഇപ്പം ഭയങ്കരമായിട്ട് കസർത്തി കാണിക്കുന്നത്.
അതെ അതെ,
എല്ലാ ഗെയിമിലും ഒരു പക്ഷേ കള്ളത്തനത്തിലൂടെയാണ് അവൻ ജയിച്ചേക്കുന്നത് 100% ഉറപ്പാണ്.
അതിപ്പം എല്ലാവർക്കും മനസ്സിലായത് കൊണ്ടാണ് ഇപ്പം വരുന്ന എല്ലാ ടാസ്കിലും എല്ലാ മത്സരാർത്ഥികളും നെവിൻ അടക്കം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ആ, അല്ല, ഇന്നലെയും കള്ളക്കളിയാണ് കാണിച്ചത്.
ഇപ്പോ
ഒരു സ്റ്റിക്കിൽ ഇങ്ങനെ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് പോകുന്നില്ലേ, അവൻ രണ്ട് കൈയും പിടിക്കുന്നുണ്ട്.
ഏറ്റവും എൻഡിൽ വയ്ക്കാൻ പറഞ്ഞിട്ട് അവൻ, അത് മാത്രമല്ല ചേച്ചി, അത് ഏറ്റവും എൻഡിലാണ് വയ്ക്കാൻ പറഞ്ഞത്.
അതെ, സ്പേസ് എടുത്തിട്ടാണ് വെക്കണത്.
അവൻ കുറച്ച് സ്പേസ് ഇട്ടിട്ടാ സംഭവം.
അതെ, എന്നിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ടോ?
കള്ളക്കളി കാണിച്ചിട്ട് അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല.
അതിൻ്റെ ആവശ്യമില്ല. അത് ഗെയിമറല്ല, അത് കള്ളനാണ്. കള്ളപ്പണി ചെയ്യുന്നവൻ കള്ളനെന്നേ പറയാറുള്ളൂ. നാട്ടിലെല്ലായിടത്തും അങ്ങനെ പറയാറുള്ളൂ, ഇല്ലേ? പിന്നെ അക്ബറും ആര്യനും കൂടെ ഫുഡ് രാത്രി മോഷ്ടിച്ച് കഴിക്കുന്നത് അനുമോള് കണ്ടു. അടുത്ത ദിവസം അവരത് എടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് ഞങ്ങളല്ല എടുത്തത്. ഉടനെ നെവിൻ വന്ന് പറഞ്ഞു ഞാൻ തന്നെ എടുത്തത്. എന്ത് കാര്യമായിപ്പോയി. എന്താ അല്ല, നെവിൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? സത്യം പറഞ്ഞ് ഞാനെങ്ങാനും അതിനകത്തുണ്ടായിരുന്നെങ്കിൽ നന്നായിട്ട് അവന് കൊടുത്തനായിരുന്നു. കാരണം സ്ത്രീകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നുള്ളത് അവൻ പഠിച്ചനായിരുന്നു. കാരണം അവൻ്റെ വീട്ടിലുണ്ടല്ലോ, അവൻ എപ്പോഴും പറയാറുണ്ടല്ലോ ഒരു സഹോദരി, അല്ല സഹോദരി വന്നപ്പോൾ പറഞ്ഞായിരുന്നു ഇവൻ്റെ തീറ്റയെക്കുറിച്ച് പറഞ്ഞായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവന് വെളിയിലിറങ്ങി ആഹാരം കിട്ടൂലെന്ന് തോന്നുന്നു. ഇവ എങ്ങനെ ജീവിക്കുമെന്ന് എനിക്കറിയില്ല. ഇതിനകത്ത് എല്ലാവരുടെ ഫുഡും എടുത്ത് കഴിക്കുന്നുണ്ട്. ഇനി പണ്ട് നമ്മൾ പറയും പോലെ ഗണപതി എടുത്ത് കഴിക്കുന്ന പോലെ ഇനി അവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ എടുത്ത് കഴിക്കുമെന്ന് എനിക്കറിയില്ല, ഫുഡ് കിട്ടാണ്ട് വന്നു കഴിഞ്ഞാൽ.
എന്ത് തന്നെയായാലും ഈ ഒരു എവിക്ഷൻ ഇന്നോ നാളെയോ ഉണ്ടായിരിക്കുമെന്ന് തോന്നുന്നു, അറിയില്ല. കാരണം ഇപ്പം ടിക്കറ്റ് ഫിനാലെയും മറ്റും നടക്കുന്നതുകൊണ്ട് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. എന്ത് തന്നെയായിരുന്നാലും എൻ്റെയും ചേച്ചിയുടെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് ഒരു 3 എവിക്ഷൻ അങ്ങ് ഉണ്ടായിരിക്കട്ടെ എന്നാ തോന്നുന്നത്.
ഉണ്ടാകണം. പക്ഷെ എന്തായാലും ആര്യൻ ഔട്ടാവുമെന്നാണ് തോന്നുന്നത്.
അങ്ങ് നെവിൻ എന്തായാലും കൺഫേം ആയിരിക്കും എന്ന് തോന്നുക. കാരണം ചേച്ചി, കാരണം ഈ ഒരു വീക്കിലെ ഒരു പെർഫോമൻസ് വെച്ചിട്ട് എനിക്ക് നെവിനിൽ ഒട്ടും ഒരു ഗെയിമറെ കാണാൻ ഒരു നല്ലൊരു വ്യക്തിയായിട്ട് ഒട്ടും തോന്നിയിട്ടില്ല.
നെവിനും ആര്യനും പോകണം. അപ്പം അക്ബർ ഒറ്റപ്പെടും. ശാസന മാത്രമല്ല, നെവിന് ഇനി ഒരിക്കലും
അതിനെക്കാട്ടിയും ബെറ്റർ ആണ് ഈ എപ്പോഴും ഈ കുറ്റം പറയുന്ന ഈ പട്ടാ ഗേൾസ്. 3 ഗേൾസും ബെറ്റർ ആണ്, ഫാർ ഫാർ ബെറ്റർ ആണെന്ന് പറയാം.
അതെ അതെ അതെ
അതുകൊണ്ട് എനിക്ക് തോന്നുന്നു മേ ബി ഒരു പ്രേക്ഷകൻ, ആസ് എ പ്രേക്ഷകൻ എന്നുള്ളൊരു രീതിയിൽ ഞാൻ ആഗ്രഹിക്കുന്നത് നെവിനും ആര്യനും അക്ബറും 3 പേരും അങ്ങ് ഔട്ടാവട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹം.
മൂന്നും പോകണമെന്നാണ് എൻ്റെയും ആഗ്രഹം. ഇനി ബിഗ് ബോസ് എന്ത് തീരുമാനം എടുക്കുമെന്നോ ലാലേട്ടൻ എന്ത് തീരുമാനം എടുക്കുമെന്നോ അറിയില്ല. പക്ഷേ എന്ത് തന്നെയായാലും ഇത് പബ്ലിക്കിൽ ഒത്തിരി ചർച്ചയും കാര്യങ്ങളും പ്രശ്നങ്ങളും ഒറ്റയൊക്കെ നടക്കുന്നുണ്ട്.
അതെ, കാരണം ലാലേട്ടൻ ഇന്നലെ കാണിച്ച ആ ഒരു പ്രമോയിൽ പറയുന്നുണ്ട് ഒരുപാട് പേരിൽ നിന്ന് ഒരുപാട് പരാതി നെവിനെതിരെ വരുന്നുണ്ടെന്ന്. അപ്പം തന്നെ നെവിനുള്ള ഹേറ്റേഴ്സ് പുറത്ത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അതെ, അല്ല അവന് പേടിയില്ല. അവൻ പറയണത് ആൾക്കാരെ എനിക്ക് പേടിയില്ലെന്ന്. ഈ പറയുന്ന ആൾക്കാർ പുറത്ത് നിന്ന് വോട്ട് കൊടുക്കുന്നോണ്ടാണ് അവൻ അവിടെ നിൽക്കുന്നത്.
വേറൊന്നുമല്ല ചേച്ചി, എനിക്ക് നെവിൻ്റെ ഒരു കേസിൽ തോന്നിയത്, നെവിൻ ഈ ബിഗ് ബോസിലോട്ട് വന്നപ്പോൾ പുള്ളിക്കാരൻ നല്ലൊരു ഡാൻസറാണ്, സൂംബ ഡാൻസറാണ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഒരുപാട് വ്യക്തികൾക്ക് അറിയാവുന്ന ഒരു വ്യക്തി ആയിരുന്നില്ല നെവിൻ എന്ന് പറയുന്നത്.
ഇല്ല, അല്ല,
അവൻ ഈ ഷോയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു വ്യക്തിയുണ്ട്, ഒരുപാട് പേർക്ക് അറിയാൻ പറ്റി, അവൻ ആ ഫെയിം മതി, അങ്ങനെയാ എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ, അത് വെച്ചാണ് അവൻ അല്ല, അവൻ ഈ പബ്ലിക്കിനെ പറയുന്നുണ്ട് ഈ ജനങ്ങളുടെ വോട്ട് കൊണ്ടാണ് അങ്ങനെ അവൻ നിൽക്കുന്നത്. എങ്ങനെയാണ്? ജനങ്ങളുടെ വോട്ട് കൊണ്ടാണ്. ആ ജനങ്ങളെയാണ് അവൻ കളിയാക്കുന്നത്, ഇല്ലേ?
അതെ അതെ.
അപ്പം അങ്ങനെയുള്ളൊരു കണ്ടസ്റ്റൻ്റ് ഇനി എന്തായാലും അവിടെ നിന്ന് ആഹാരം കഴിക്കണ്ട, പുറത്ത് വരട്ടെ.
എന്തായാലും നിങ്ങൾക്ക് ആരാണ് ഇന്ന് എവിക്ഷൻ ആകാൻ പോകുന്നതെന്ന് തോന്നുന്നത് നിങ്ങൾ എന്തായാലും ഞങ്ങളുടെ വീഡിയോയുടെ താഴെ കമന്റ് ഇടുക.
അതെ, കമൻറ്റ് ചെയ്യണേ.
നമുക്ക് നോക്കാം നമ്മളുടെ ഒരു പ്രഡിക്ഷൻ ആണോ, അതെ നിങ്ങളുടെ പ്രഡിക്ഷൻ ആണോ ഏതാണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം.
തീർച്ചയായിട്ടും ഞങ്ങൾ ഈ മൂന്ന് പേരെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് അതെ, ഞങ്ങൾ ഈ പറഞ്ഞതിൽ നിന്ന് നമ്മൾ വ്യക്തിപരമായിട്ട് ആരെയും ഹേർട്ട് ചെയ്യാനുള്ള കാര്യങ്ങളല്ല പറഞ്ഞത്. നമ്മൾ കണ്ടത് മനസ്സിലാക്കിയത് അല്ലേ?
ഞങ്ങളുടെ വ്യൂ പോയിന്റിൽ ഞങ്ങൾ പറയുന്നത് ഇപ്പം ഞങ്ങളുടെ വ്യൂ പോയിന്റ് ആയിരിക്കണമെന്നില്ല നിങ്ങൾക്ക്, എന്ത് തന്നെയായാലും ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ.
അതെ, മാത്രമല്ല ജനങ്ങൾ പറയുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും വീണ്ടും പുതിയൊരു ചർച്ചയുമായി വരേക്കും. ബൈ.
ബൈ.